ഒരു ബെസ്റ്റ് ഗസ്റ്റ് ഉണ്ട്.
ആരടാ കുട്ടാ?
ദേട കള്ള.
നിമിഷ സജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കൊടുന്ന് വൈറലാകുന്നുണ്ടല്ലോ.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന അർത്ഥത്തില് നിമിഷയുടെ സ്റ്റേറ്റ്മെന്റ് ഗോകുൽ കണ്ടിരുന്നു?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിമിഷ ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാരിത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും ഞാൻ അന്ന് കണ്ടിരുന്നു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം.
നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എന്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല. നിമിഷയ്ക്ക് പക്ഷെ അന്നത് പറഞ്ഞപ്പോൾ ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കാം.
അത് ഇത്രയും പ്രശ്നമാവൂന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി ഞാൻ എന്ത്?
അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ്. എന്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
സ്വാഭാവികം.
പക്ഷെ നിമിഷയ്ക്ക് അന്നങ്ങനെ പറയാൻ തോന്നി.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.